Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ പോലീസും ഉദ്യോഗസ്ഥരും എൽ ഡി എഫ് സർക്കാരിന്റെ ഒത്താശയോടുകൂടി കുറ്റവിമുക്തനാക്കിയതിൽ പ്രതിഷേധിച്ച് അമരമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുൻപും കേരളം ഭരിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായി ഇരുന്നിട്ടുണ്ട്. ഇടതുപക്ഷം തന്നെ പലപ്പോഴായി പല സമയത്തായി പല മുഖ്യമന്ത്രിമാരെ നാടിന് സംഭാവന ചെയ്ത പാർട്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പക്ഷേ നിർഭാഗ്യവശാൽ കണ്ണൂരിലെ പിണറായി പാറപ്പുറത്ത് രൂപം കൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിണറായി പാറപ്പുറത്ത് തന്നെ ജന്മം കൊണ്ട ബഹുമാനപ്പെട്ട വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തീരാ ഒട്ടേറെയാണ്. മനുഷ്യർക്ക് സ്വൈരമായി ജീവിക്കാൻ കഴിയുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ജീവിത പ്രയാസം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഭരണകൂടത്തിന്റെ മുന്നിൽ പിച്ചച്ചട്ടിയും എടുത്തുകൊണ്ട് ജനങ്ങൾ ഒരു ഭാഗത്ത്. ക്രമസമാധാന രംഗം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് ഗുണ്ടകളുടെയും മാർക്സിസ്റ്റ് ഗുണ്ടകളാൽ തെരഞ്ഞെടുക്കപ്പെട്ട പോലീസുകാരുടെയും അക്രമത്തിന്റെയും തോർവാഴ്ചയുടെയും രംഗമായി മാറുന്നു. നിയമവ്യവസ്ഥയിലാണ് പിന്നീട് നമുക്കൊരു വിശ്വാസമുണ്ടായത്. ഭരണാധികാരികൾ കെടുകാര്യസ്ഥതയോടുകൂടി രാജ്യത്ത് മുന്നോട്ട് പോവുകയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ പ്രാപ്തരല്ലാതെ വരികയും.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. V K Balasubramanian, K M Zubair, Ameer Vallikkadan, Ameer Pottammal, Rahul Thelppara, Vineesh, Jobin Thomas, city Abdul Azeez, Salam Chinakkal, Praveen Poolakkal, Ayyappan T K colony എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.